ഒരു സമയത്ത് മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല നായിക കഥാപാത്രങ്ങളെ സമ്മാനിച്ച നടിയാണ് ശോഭന. ഈ കഴിഞ്ഞ ദിവസമാണ് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചത് നടി ശോഭനയെ. ശോഭനയ്ക്ക് ലഭിച്ച വലിയൊരു അംഗീകാരത്തിന്റെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ശോഭനയ്ക്ക് ലഭിച്ചതറിഞ്ഞ് അമ്മ ഗംഭീര സ്വീകരണമാണ് വീട്ടിലൊരുക്കിയിരുന്നത്. കുടുംബാംഗങ്ങളിൽ നിന്നും ലഭിച്ച സ്വീകരണത്തിന്റെയും അഭിനന്ദനങ്ങളുടെയും വീഡിയോ റീലായി നടി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നായിരുന്നു നടി തന്റെ വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. നിരവധി പേരായിരുന്നു ശോഭനയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അമ്മയെ വീട്ടിൽ കണ്ടു മടങ്ങിയതിനു ശേഷം ശോഭന പോയത് തന്റെ നൃത്ത വിദ്യാലയത്തിലേക്കായിരുന്നു. അവിടെ നടരാജ വിഗ്രഹത്തിന് മുന്നിലേക്കാണ് ഒരു നിമിഷം എല്ലാം മറന്നുകൊണ്ട് സർവം സമർപ്പിച്ച് കൃതജ്ഞതയോടെ വിഗ്രഹത്തിന് മുന്നിൽ നിന്നും കുറി ചാർത്തിയ ശേഷം തന്റെ എല്ലാമെല്ലാമായ മകളെ കാണാൻ വേണ്ടിയിട്ടും ശോഭന പോയി. നാരായണി പഠിക്കുന്നത് അടിയാറിലെ ശിഷ്യ എന്ന സ്കൂളിലാണ്. സ്കൂൾ മുറ്റത്ത് സുഹൃത്തുക്കളൊപ്പം നിൽക്കുന്നതായിരുന്നു നാരായണി. അപ്രതീക്ഷിതമായി അമ്മയെ കണ്ടതും സർപ്രൈസ് ആയി. പിന്നെ ഒരു നിമിഷം പോലും ആലോചിക്കാൻ നിൽക്കാതെ ഓടിവന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ശോഭനയുടെ റീലിൽ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ നാരായണിക്കൊപ്പമുള്ളതായിരുന്നു. നാരായണിക്കും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്. മികച്ച നടി എന്നതിലുപരി മികച്ച ഒരു നർത്തകി കൂടെയാണ് ശോഭന. ഹിന്ദി, കന്നഡ, ഇംഗ്ലീഷ് സിനിമകൾക്കൊപ്പം തെലുങ്ക്, തമിഴ് സിനിമകൾക്കൊപ്പം തന്നെ മലയാളം സിനിമകളിലും ഒരുപാട് നല്ല നായിക കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ശോഭന ചന്ദ്രകുമാർ പിള്ളയ്ക്ക് ഇന്ന് അൻപത്തിമൂന്ന് വയസ്സാണ്. കേരളത്തിലെ തിരുവനന്തപുരത്താണ് താരം ജനിച്ചത്. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിനോട് വലിയ മോഹമായിരുന്നു ശോഭനയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെയാണ് ശോഭന മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ഭരതന്റെ ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ എന്ന മമ്മൂട്ടി ചിത്രത്തിലാണ് ശോഭന രണ്ടാമതായി അഭിനയിച്ചത്. പിന്നീട് ഒരുപാട് നല്ല നായിക കഥാപാത്രങ്ങൾ ശോഭനയെ തേടിയെത്തി. ഇന്ന് കേരളമൊട്ടാകെ അറിയപ്പെടുന്ന പ്രമുഖ നടിയും നർത്തകിയുമാണ് ശോഭന.